അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, നന്മയോടൊപ്പം സഞ്ചരിക്കുക, നന്മയിൽ നിരതനാവുക, ആ നന്മകൾ പ്രതിഫലം നഷ്ടപ്പെടാതെ കാത്തു സൂക്ഷിക്കാനാവുക, അങ്ങനെ പൂർണ്ണ പ്രതിഫലത്തോടെ തന്നെ തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടാനാവുക എന്ന നിലയിലാണ് ഒരു സത്യവിശ്വാസിയെങ്കിൽ അവനാണ് ഏറ്റവും വലിയ സൗഭാഗ്യവാൻ. നന്മയോടൊപ്പം സഞ്ചരിക്കുന്നവന് അവനെപ്പറ്റി അറിയിക്കപ്പെട്ട 6 സന്തോഷ വാർത്തകൾ പങ്കുവെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന് സൂറത്ത് നംലിലെ 89-ാമത്തെ വചനമാണ്. അള്ളാഹു പറയുന്നു, മൻ ജാഅ ബിൽ ഹസനതി ഫലഹു ഖൈറും മിൻഹാ വഹും മിൻ ഫസഇൻ യൗമഇദിൻ ആമിനൂൻ. ആറന്ന് നന്മയും കൊണ്ടുവന്നുവോ അവൻ അതിനേക്കാൾ ഉത്തമമായതുണ്ടായിരിക്കും. ഭയാശങ്കകളിൽ നിന്ന് അന്നവർ സുരക്ഷിതരുമായിരിക്കും അഥവാ നിർഭയരുമായിരിക്കും. കൂടുതൽ ഉത്തമമായത് നൽകിയും ഭയാശങ്കകൾ മാറ്റിയും റബ്ബ് അവനെ സന്തോഷിപ്പിക്കും എന്ന് ചുരുക്കം. രണ്ടാമത്തത് സൂറത്ത് അൽ അൻആമിലെ 160-ാമത്തെ വചനത്തിന്റെ തുടക്കമാണ്. അള്ളാഹു പറയുന്നു, മൻ ജാഅ ബിൽ ഹസനത്തി ഫലഹു അശ്റു അംസാലിഹാ. വല്ലവനും ഒരു നന്മ കൊണ്ടുവന്നാൽ അവൻ അതിന്റെ പതിന്മടങ്ങ്, പത്തിരട്ടി പ്രതിഫലമുണ്ടായിരിക്കും. ഇമാം സഅദി റഹിമഹുല്ല ഈ ആയത്തിനെ വിശദീകരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ആ നന്മ വാക്കാകാം, പ്രവൃത്തിയാകാം, പ്രത്യക്ഷമോ പരോക്ഷമോ ആകാം, റബ്ബിനോടുള്ള ബാധ്യതയോ അല്ലെങ്കിൽ പടപ്പുകളോടുള്ള ബാധ്യതയോ ആകാം. ഏതായിരുന്നാലും അവന് പത്തിരട്ടിയുണ്ട്, പതിന്മടങ്ങുണ്ട്. 700 ഇരട്ടിയും അതിനപ്പുറവും ലഭിക്കുന്ന നന്മയെക്കുറിച്ച് സൂറത്തുൽ ബഖറയിലെ 261 പറഞ്ഞതും ഈ സന്ദർഭത്തിൽ നമ്മുടെ ഓർമ്മയിലുണ്ടാകണം. ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പല സന്ദർഭങ്ങളിലും സന്തോഷ വാർത്തകൾ നൽകിയിട്ടുണ്ട്. അതിലൊന്ന് ഒരു വചനത്തിന്റെ ആശയം ഇങ്ങനെയാണ്: ആരെങ്കിലും ഒരു നന്മ ഉദ്ദേശിച്ചു, എന്നിട്ട് അവനത് ചെയ്യുകയും ചെയ്താൽ 10 മുതൽ 700 ഇരട്ടി വരെ അവന് പ്രതിഫലം രേഖപ്പെടുത്തും. ചിലപ്പോൾ അതിനേക്കാൾ ഇരട്ടിയും ഉണ്ടായിരിക്കും. മൂന്നാമത്തേത് നമുക്കിങ്ങനെ വായിക്കാം. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വമൻ മൻ ഹമ്മ ബി ഹസനത്തിൻ ഫലം യഅമൽഹാ കുതിബത്ത് ലഹു ഹസന. ആരെങ്കിലും ഒരു നന്മ ഉദ്ദേശിച്ചു, എന്നാൽ അവനത് ചെയ്യാനുമായില്ല എങ്കിൽ കൂടി അവനൊരു നന്മ രേഖപ്പെടുത്തുകയാണ് അവന് വേണ്ടി. അതൊരു പൂർണ്ണ നന്മ തന്നെയായിരിക്കും, ഹസനത്തുൻ കാമിലയാണ് എന്ന് പോലും ഒരു റിപ്പോർട്ടിലുണ്ട്. നാലാമത്തേത്, ഒരു നന്മ അറിയിച്ചു കൊടുക്കുന്നവന്, ഒരു Nervazhi കാണിച്ചു കൊടുക്കുന്നവന് അത് ചെയ്യുന്നവന്റെ അതേ പ്രതിഫലമുണ്ടെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തോഷ വാർത്തയാണ്. റസൂലുള്ളാഹി പറയുന്നു, മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലിഹി. അഞ്ചാമത്തേത്, നന്മ പഠിപ്പിച്ചു കൊടുക്കുന്നവർക്കുള്ള വമ്പിച്ച സമ്മാനത്തെക്കുറിച്ചുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തബ്ശീറാണ്, സന്തോഷ വാർത്തയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നല്ലാഹ വ മലായികതഹു വഅഹ്ല സമാവാതി വൽ അർളി ഹത്ത നംല ഫീ വഹത്തൽ ഹൂത് ലയുസല്ലൂന അലാ മുഅല്ലിമിൻ നാസിൽ ഖൈർ. നിശ്ചയമായും അള്ളാഹും അവന്റെ മലക്കുകളും ആകാശഭൂമിയിലുള്ളവരും മാളത്തിലെ ഉറുമ്പ് പോലും മത്സ്യം പോലും ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, ആ പ്രാർത്ഥനയുടെ ഫലം എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കും. നാളെ നേരിട്ട് അനുഭവിക്കുമെന്നും നാം അറിയേണ്ടതുണ്ട്. ആറാമത്തേത്, രോഗകാലത്ത് പല നന്മകളും ചെയ്യാനാവാത്ത വിശ്വാസികളുണ്ടല്ലോ, അതിൽ പ്രയാസപ്പെടുന്നവരുമുണ്ട്. എന്നാൽ വലിയ സന്തോഷ വാർത്തയാണ് ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളുമായി പങ്കുവച്ചിട്ടുള്ളത്. പല വചനങ്ങളും ആ വിഷയത്തിലുണ്ട്. അതിലൊന്നിങ്ങനെയാണ്: ഉക്തുബുലി അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗിയായ തൻ്റെ അടിമകൾക്ക് വേണ്ടി നന്മ രേഖപ്പെടുത്താൻ മലക്കുകളോട് പറയുന്ന സന്ദർഭം. ഉക്തുബുലി അബ്ദി ഫി കുല്ലി യൗമിൻ വലൈലത്തിൻ മിനൽ ഖൈരി മാ കാന യഅമലു മാ ദാമ മഹ്ബൂസ. ആരോഗ്യവാനായിരിക്കെ ഇവൻ ചെയ്ത അതേ നന്മകൾ ഓരോ രാവിലും പകലും ഇവനു വേണ്ടി രേഖപ്പെടുത്തൂ. മലക്കളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗിയായ ഈ വ്യക്തിക്ക് വേണ്ടി, സത്യവിശ്വാസിക്ക് വേണ്ടി നന്മകൾ രേഖപ്പെടുത്താൻ കൽപ്പിക്കുകയാണ് ഇവിടെ. മാത്രവുമല്ല പ്രിയമുള്ളവരെ, ചില നന്മകൾ മരിച്ചാലും മുറിയാത്തവയാണെന്നും കൂടി നമ്മുടെ മനസ്സിലുണ്ടാകണം. അറിവ് പകർന്നു കൊടുക്കൽ, ഉപകാരപ്രദമായ വിജ്ഞാനം അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ്. കൂടാതെ പള്ളി നിർമ്മാണം, കുടിവെള്ള സംവിധാനം ഒരുക്കൽ, വഖഫ് ചെയ്യൽ തുടങ്ങിയ നിലനിൽക്കുന്ന നന്മകൾ മരിച്ചാലും മുറിയാത്ത പ്രതിഫലം ലഭിക്കുന്നവയാണെന്ന് നാം എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. സഹോദരങ്ങളെ, ഒരു സത്യവിശ്വാസി സൗഭാഗ്യവാനാണ്. അവൻ നന്മയുടെ വാഹകനാകണം, നന്മയിൽ നിരതനാകണം, പ്രതിഫലം ഒട്ടും നഷ്ടപ്പെടാതെ ആ നന്മകൾ കാത്തു സൂക്ഷിക്കാനുമാകണം. എങ്കിൽ അവനെ കാത്തിരിക്കുന്നത് കൺകുളിർമയുള്ള മനം നിറയുന്ന കാഴ്ചകളും അനുഭവങ്ങളുമായിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.